ഹായ് ഹായ്, എന്തൊരു വെയിലല്ല തവളെ. ആ ഓരോരോ വലിയോർത്ത ഗേറ്റും കൊടുന്ന് വെച്ചാണ് മനുഷ്യന്മാർക്ക് നടക്കണ്ടപ്പതിന്. ആ അതിലെ വഴിയുണ്ട്. സക്കാത്തും കായ്ക്ക് ആൾക്കാർ വരും വിചാരിച്ച് അടച്ചിക്കാണ്. പോയേ കൂയി.
കളർ കോഴിക്കുട്ടികളൊന്നും വേണ്ട, പൈക്കോളി. ആരായി?
ആ ആ ആ ആ ആ വെറുതെ ആ മീൻകാരുടെ അടുത്തത് മീൻ വാങ്ങി. എന്നാ ഇന്നൊന്ന് ഇച്ചാന്നൂടെ പെലച്ചക്ക് തുള്ളി തിന്നാ. പോയേ.
മാസിയ ഉമ്മരത്ത് കിടന്നു കണ്ട ഒരാൾ ആർക്കണില്ലേ? അത് കേൾക്കണില്ല ചേച്ചി. അത് പോയാ കാരാന്ന്.
ഞാനോ?
ആ വേണ്ട വേണ്ട, ഇപ്പത്തെ കുട്ടികളോടൊന്നും പറയാൻ പാടില്ലല്ലേ.
ഉത്സവ
പടച്ച തമ്പുരാനെ.
പോയല്ലേ ഇവിടെ?
അസ്സലാമു അലൈക്കും.
അസ്മാബി പോയതൊക്കെ എത്തിനാ എന്നോട് പറയണു?
അസ്മാബി പോയതല്ല, അസ്സലാമു അലൈക്കും എന്നാ പറഞ്ഞത്.
വാലേക്കും മുസ്സലാം.
ആ 27 പൈസ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല. ഇത് പോയിക്കോ, ഞാൻ പിന്നെ പറയണ്ടേ.
ആ അതല്ലേ മറിയാമ്മ രാവിലെ തന്നെ തുടങ്ങിക്കണടി.
ആ ഏ എന്ത്
പപ്പടം തിന്നാൽ എത്തിക്കോ സമ്മാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഒരു പേപ്പർമുള്ള കഥ.
ഇങ്ങനെ അടിക്ക, ഞാൻ വായിച്ചു പറഞ്ഞുതരാം എനിക്ക് എന്താ വേണ്ടത് വെച്ചാല്.
ആ
ആ പടച്ച തമ്പുരാനെ, നീർക്കോലി ഇത് ട്രസ്റ്റാ പപ്പടത്തിന്റെ പേപ്പറാണേ.
കഷ്ടപ്പെടുന്നവരെ പേപ്പറോ?
കഷ്ടപ്പെടുന്നവന്റെ പേപ്പറല്ല, ട്രസ്റ്റാ പപ്പടം നടക്കാണ്ട് ഇത് പുതിയത് ഇറങ്ങിയതാണ് പപ്പടം.
ആ ആ തന്നെ.
നല്ല ടേസ്റ്റാണ് ഇത് തിന്നാന്. ആ അത് മാത്രല്ല, ദിവസം ദിവസം ഒരു സമ്മാനം ഒരു തവ കൊടുക്കുന്നുണ്ട്.
ആ ദിവസം ദിവസം ഉമ്മാന്റെ തല കൊടുക്കേ.
പാപ്പാന്റെ തലയെ കൊടുക്കണത്. ആ നീർക്കോലിയ ഇങ്ങനെയാണെങ്കിൽ ഈ പപ്പടം എല്ലാരും വാങ്ങും. എല്ലാ മാസവും സൈക്കിളും വാഷിംഗ് മെഷീനും കൊടുക്കുന്നുണ്ട്.
എല്ലാ സൈക്കിളും വാഷിംഗ് മെഷീൻക്ക് ഇടുക.
അഞ്ചോടത്ത് പുറത്തെ താരത്ത് ഇടണ്ട, സൈക്കിളല്ലേ വാഷിംഗ് മെഷീൻ ഉള്ളത്.
ആ ആ ആ
ഞാൻ ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ. ആ അത് മാത്രല്ല കേട്ടോ, 2 മാസം കൂടുമ്പോ ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്.
അതിന്റെ പൈസ ഒക്കെ ജഡ്ജ് കൊടുക്കുന്നു.
ആ അജ്ജ് പപ്പടം വാങ്ങണീന്റെ പൈസ ജഡ്ജി കൊടുക്ക, ജഡ്ജിക്ക് അതല്ലേ പണി. അന്നോട് ഇനി വർത്താനില്ല, എനിക്ക് ചെവി പറഞ്ഞ സാധനം കേൾക്കണില്ല. ആ 3 മാസം കൂടുമ്പോ സ്കൂട്ടി.
3 മാസം കൂടുമ്പോ ഊട്ടി കൊണ്ടുപോയി.
ആ ഈ പെരുമായറിനെ നേരത്തല്ലേ ഊട്ടിക്കോല്. ഒന്ന് നിന്നാ ഇടുവാ എടുക്ക്. എല്ലാം ഈ മയത്തേൽ ഇപ്പഴാ നിർത്തിയാലേ ഇപ്പൊ എനിക്ക് ചെവി കേൾക്കൊണ്ടുണ്ടായി കേട്ടോ. ഒരു ടയോട്ടന്റെ ഗ്ലാൻസ് ആണ് ബമ്പർ പ്രൈസ് ആയിട്ട് കൊടുക്കണത്.
മമ്പറിന്റെ പീസോ.
ചങ്ങളെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് 100% ഉഴുന്നുമാവിൽ പരിശുദ്ധിയോട് കൂടി ഉണ്ടാക്കുന്ന ഒരു പപ്പടത്തെ കുറിച്ചാണ്. അതാണ് ട്രസ്റ്റാ പപ്പടം. ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ഷനും പാക്കിങ്ങും ആണ് കേട്ടോ. അത് മാത്രമല്ല ഒരു ഒന്നൊന്നര ടേസ്റ്റും. ചങ്ക ട്രസ്റ്റാ പപ്പടത്തിന്റെ എല്ലാ പാക്കിന്റെ അകത്തും ഒരു QR code coupon ഉണ്ട്. അപ്പൊ അതിൽ സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത് എല്ലാ ദിവസവും തവ, മാസം തോറും സൈക്കിള്, വാഷിംഗ് മെഷീൻ, 2 മാസം കൂടുമ്പോ ഫ്രിഡ്ജ്, 3 മാസം കൂടുമ്പോ സ്കൂട്ടി. ബമ്പർ സമ്മാനമായിട്ട് ഒരു കൊടുക്കാൻ പോകുന്നത് ടയോട്ടന്റെ ഗ്ലാൻസ. അപ്പൊ നമ്മളാ പറഞ്ഞ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി ട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, നിങ്ങൾ അടുത്തുള്ള എല്ലാ ഷോപ്പിലും ഉണ്ട് കേട്ടോ. ചോദിച്ച് വാങ്ങിക്കോളി ട്രസ്റ്റാ പപ്പടം.